നിസ്കരിക്ക്, നല്ല കാര്യങ്ങൾ ചെയ്യ്. നിസ്കരിക്കുന്നവന് കിട്ടുന്ന പ്രതിഫലമല്ല ഞാൻ പറഞ്ഞത്. അള്ളാഹു നാളെ അറസിന്റെ താഴ്ഭാഗത്ത് നിനക്കൊരു സ്ഥാനം തരും. എന്ത് ചെയ്താ? കരഞ്ഞാ മതി. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പോലീസ് പിടിക്കുമ്പോ കരയും, സാറേ സാറേ സാറേ. പഞ്ചായത്ത് ഓഫീസിൽ പോയി നിന്നിട്ട് സാറേ സാറേ, എവിടെല്ലാം പോയി നിന്ന് സാറ് വിളിച്ച് കരയുന്നു. അള്ളാടെ മുന്നിൽ കരയടാ, നട്ടെല്ല് നേരെ നിൽക്ക്, അള്ളാടെ മുമ്പിൽ കര. അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. മൂന്ന്, ഞാൻ പറഞ്ഞു വന്നത് ജിഹാദ്. പള്ളിയിലേക്ക് പോയി നിസ്കരിക്കുന്നത് ജിഹാദാ. തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ ഒരു പെണ്ണ് പറയുന്നു വാ വാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പോടാന്ന് പറഞ്ഞിട്ട് പോണം. തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ തെറ്റിൽ നിന്ന് മാറുന്നത് ജിഹാദാ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് ജിഹാദിന്റെ പ്രതിഫലം, ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അള്ളാഹുവിന് രണ്ട് തുള്ളികൾ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് തുള്ളികൾ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, കത്രതാനി അഹബ്ബു ഇലല്ലാഹ്, രണ്ട് തുള്ളികൾ അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് തുള്ളികൾ. ഒന്നാമത്തെ തുള്ളി ഏതെന്നറിയോ? അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ബദറിലും ഉഹദിലും ഖന്ദഖിലും ഖൈബറിലും തബൂക്കിലും യർമൂക്കിലും അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പോരാടി വീരിമത്യം ഭരിച്ച ശുഹദാക്കളുണ്ടല്ലോ. ആ അള്ളാഹുവേ, ശുഹദാക്കളുടെ ശരീരത്ത് നിന്ന് താഴെ വീണ രക്തത്തുള്ളിയുണ്ടല്ലോ. അബ്ദുല്ലാഹിബ്നു ജഹ്ശ് റളിയല്ലാഹു തആല അൻഹു, ഏത് രക്തമെന്നറിയോ? അബ്ദുല്ലാഹിബ്നു ജഹ്ശ് റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ ഉഹദിന്റെ രണാങ്കണത്തിലേക്ക് യുദ്ധത്തിന് പോകുന്നതിന്റെ തലേ ദിവസമുണ്ടല്ലോ, അബ്ദുല്ലാഹിബ്നു ജഹ്ശ് റളിയല്ലാഹു തആല അൻഹു നാളെ രാവിലെ ഉഹദിന്റെ രണാങ്കണത്തിൽ പോകാനുള്ളതാ. രാത്രി വന്നിട്ട് കൂട്ടുകാരന്റെ വീട്ടിൽ വന്നു. കൂട്ടുകാരന്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ബാ ഇങ്ങ് ബാ, ഇറങ്ങി ബാ, അളിയ വാളിയ ഇങ്ങ് വാളിയ എന്ന് പറഞ്ഞ് വിളിച്ചിറക്കി ബാ. എന്നിട്ട് രണ്ടുപേരും കൂടെ പോവാ. രണ്ടുപേരും കൂടെ പോയിട്ട് രണ്ട് റക്അത്ത് നിസ്കരിച്ചു. ഒളുവെടുക്കാൻ പറഞ്ഞു. അബ്ദുല്ലാഹിബ്നു ജഹ്ശ് റളിയല്ലാഹു ഒളുവെടുക്കാൻ പറഞ്ഞു, ഒളുവെടുത്തു. രണ്ടുപേരും കൂടെ പോയിട്ട് മുസല്ല വിരിച്ചിട്ട് രണ്ട് റക്അത്ത് നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞിട്ട് മഹാനവറുകൾ പറയുക, ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്യും, നീയും ചെയ്യണം. നീ ദുആ ചെയ്യുമ്പോൾ ഞാൻ ആമീൻ പറയും, ഞാൻ ദുആ ചെയ്യുമ്പോൾ നീ ആമീൻ പറയണം. ആത്മാർത്ഥമായിട്ട് വേണം പറയാൻ, നമ്മൾ കൂട്ടുകാരാ. അങ്ങനെ അബ്ദുല്ലാഹിബ്നു ജഹ്ശ് റളിയല്ലാഹു തആല അൻഹു നിസ്കാരം കഴിഞ്ഞിട്ട് കൂട്ടുകാരനോട് പറഞ്ഞു, അളിയ നീ ദുആ ചെയ്. അപ്പൊ ആ സഹാബി ദുആ ചെയ്തു, പടച്ചോനെ നാളെ രണാങ്കണത്തിലേക്ക് കടന്നു പോകുകയാ, അള്ളാഹുവേ നല്ല ആരോഗ്യവാനായ ഒരു ശത്രുവിനെ എനിക്ക് തരണേ അല്ലാ, എനിക്കവനെ പരാജയപ്പെടുത്തണം, എനിക്കവനെ വധിക്കണം, എനിക്കവനെ കൊല്ലണം. അതുപോലെ പറയുക, പടച്ചവനെ ഇസ്ലാമിൻ്റെ ഒരു ശത്രു, നാളെ രണാങ്കണത്തിൽ ഒരു ശത്രുവിനെ എനിക്ക് കിട്ടണം, എനിക്കവനെ പരാജയപ്പെടുത്തണം, അതിനുള്ള ഭാഗ്യം തരണേ അല്ലാ. അബ്ദുല്ലാഹിബ്നു ജഹ്ശ് റളിയല്ലാഹു തആല ആമീൻ പറഞ്ഞു.
ദുആ കഴിഞ്ഞു. മഹാനവറുകൾ പറഞ്ഞു, ഇനി ഞാൻ ചെയ്യും, നീ ആമീൻ പറയണം. എന്താ ചെയ്തതെന്നറിയോ? അള്ളാഹുവേ, നാളെ ഞാൻ യുദ്ധക്കളത്തിൽ പോകും, എനിക്ക് എന്നെക്കാളും ആരോഗ്യമുള്ള ക്രൂരനായ ഒരു എതിരാളിയെ തരണം. അള്ളാഹുവെ, എന്നെക്കാളും ആരോഗ്യമുള്ള ക്രൂരനായ ഒരു നല്ല യോദ്ധാവിനെ എനിക്ക് തരണം. റബ്ബേ, അവൻ എൻ്റെ കൈ വെട്ടിമുറിക്കണേ അല്ലാ, അവൻ എൻ്റെ കാല് വെട്ടിമുറിക്കണേ അല്ലാ. ഈ സഹാബി ദുആ ചെയ്യാ, അവൻ എൻ്റെ കൈ മുറിക്കണം, എൻ്റെ കാല് വെട്ടിമുറിക്കണം, എൻ്റെ ശരീരം മുഴുവനും തുണ്ടം തുണ്ടമായി വെട്ടിമുറിക്കണം, അവൻ എൻ്റെ മൂക്ക് മുറിക്കണം പടച്ചോനെ, എൻ്റെ ചെവി മുറിക്കണം പടച്ചോനെ. ദുആ ചെയ്യാ. എന്നാലേക്ക് മഹാനവറുകൾ ദുആ ചെയ്യുമ്പോ സഹാബി ഇരുന്ന് ആമീൻ പറയുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉഹദിന്റെ രണാങ്കണത്തിൽ യുദ്ധം കഴിഞ്ഞു. ഈ സഹാബി ഓടുകയാണ് തൻ്റെ കൂട്ടുകാരൻ്റെ ദുആ അള്ളാഹു സ്വീകരിച്ചോ എന്നറിയാൻ. ഇന്നലെ രാത്രി ദുആ ചെയ്തില്ലേ, ഈ ദുആ സ്വീകരിച്ചോ എന്നറിയാ. ഓടാ ഓടിച്ചെന്ന് നോക്കുമ്പോ പടച്ചവനെ ശരീരം മുഴുവനും വെട്ടി നുറുക്കിയിട്ട് കയ്യും കാലും മുറിച്ചിട്ടുണ്ട്. ആ മരണത്തിന്റെ അവസാന ഘട്ടത്തിൽ കിടക്ക, തൂക്കിയിട്ടിരിക്ക, തൻ്റെ മൂക്കിങ്ങനെ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നു. ചരിത്രം പറയുക, മൂക്ക് മുറിച്ചിട്ട് ഇങ്ങനെ കെട്ടി തൂ, അപ്പൊ അവനാ ശത്രു അല്ലേ? അവിടെ നിന്ന് അവസാനം സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ പറയാ, റബ്ബ് നമ്മുടെ ദുആ സ്വീകരിച്ചിട്ടാ, റബ്ബ് നമ്മുടെ ദുആ സ്വീകരിച്ചു, നീ സാക്ഷിയാ. നാളെ അള്ളാടെ മുന്നിൽ പോകുമ്പോ അള്ള ചോദിക്കും, കയ്യെന്തേ ദീനിനു വേണ്ടി കൊടുത്ത റബ്ബേ, കാലെന്തേ ദീനിനു വേണ്ടി കൊടുത്ത റബ്ബേ, എന്റെ മൂക്കെന്തേ ദീനിനു വേണ്ടി കൊടുത്ത റബ്ബേ, നീ സാക്ഷിയാ. എന്നിട്ടാ മഹാനവറുകൾ ഷഹീദായത്. ഞാൻ പറയുന്നത് ഇതാണ്, ഈ സഹാബത്ത് ഈ ഷഹീദിന്റെ ശരീരത്തിൽ നിന്ന് വീഴുന്ന തുള്ളി അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ രണ്ടാമതായിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, രണ്ടാമത്തെ തുള്ളി ഏതാ? പടച്ചവനേ, ബദരീങ്ങള് ബദറിന്റെ രണാങ്കണത്തില് പടച്ചവനെ ശത്രുക്കളോട് പോരാടി അവരുടെ ശരീരത്തിൽ നിന്ന് വീഴുന്ന രക്തമുണ്ടല്ലോ, ആ രക്തത്തിനോടാണ് അള്ളാഹു രണ്ടാമത്തെ കാര്യത്തെ ഉപമിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ? കത്രത്തു ദുമൂഇ മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് കരയുന്ന കണ്ണുനീരുണ്ടല്ലോ. പടച്ചവനെ, ദുആ ചെയ്യുന്ന സമയത്ത്, ദുആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണുനീരുണ്ടല്ലോ, അത് ശുഹദാക്കളുടെ രക്തത്തോടെയാണ് അള്ളാഹു ഉപമിച്ചത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ടാമത്തെ തുള്ളി ഏതാ? അല്ലാ അല്ലാ പടച്ചവരെ, ദുആ ചെയ്യുന്ന സമയത്ത് കരയുന്ന കണ്ണുനീരാ, നിനക്കിതിനെക്കാളും എന്ത് പ്രതിഫലമാ വേണ്ടത്? നിനക്കിതിനെക്കാളും എന്ത് പ്രതിഫലമാ വേണ്ടത്? നിന്റെ കണ്ണിൽ നിന്ന് വീഴുന്ന ഒരു തുള്ളി കണ്ണുനീരിനെ അള്ളാഹു വല്ലാതെ ഇഷ്ടപ്പെടുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, അത് നിന്നെ കണ്ണുനീര് കുടിപ്പിച്ചിട്ടല്ല, നിനക്ക് നഷ്ടങ്ങൾ വരുത്തിയിട്ടല്ല. എന്തിനാ കരയേണ്ടതെന്നറിയോ? പൊറുക്കന്റെ പാപം സയ്യിദി വെറുക്കാതെ പൊറുക്കുന്നവന്നാ രുണ്ട് നീയല്ലാതെ ഇഹലോക ആർഭാടങ്ങളെന്നെ വലച്ചതാ, നഫ്സന്ന ഉന്തി തള്ളിവിട്ടു ചാദിച്ചതാ, അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബേ നിന്നെ, അതുകൊണ്ട് ആട്ടരുതിലാഹേ എന്നെ. കരയണം ചെറുപ്പക്കാരാ, കരയണം ചെറുപ്പക്കാരാ. ഉപ്പമാരോട് ഉമ്മമാരോട് പറയുകയാ, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളിത് പഠിപ്പിച്ചു കൊടുക്കൂ. അല്ലാഹുവേ, പരിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുന്നു, ഹും വ അസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തഖിയൂൻ ലഹു ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊ സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് യാസീൻ. നാളെ സ്വർഗത്തിലേക്ക് കടന്നു പോകുമ്പോൾ ചില വാപ്പയും ചില ഉമ്മയും തൻ്റെ മക്കളുമായിട്ട് ചാരുകസേരയിരുന്നിട്ട് ഇങ്ങനെ ആടൂന്ന. സ്വർഗത്തിൽ ഇങ്ങനെ ഇരുന്ന് ആടും. അപ്പൊ പലരും ചോദിക്കും, നിങ്ങൾക്ക് എങ്ങനെയായി പ്രതിഫലം കിട്ടിയേ? നിങ്ങൾക്ക് എങ്ങനെ ഈ പ്രതിഫലം കിട്ടിയേ? നിങ്ങൾ ചിന്തിക്ക്, പണ്ട് ഉസ്താദന്മാരല്ല ദുആ ചെയ്യേണ്ടത്. പണ്ട് നമ്മുടെ വീടുകളിൽ വാപ്പ ദുആ ചെയ്യും. എല്ലാവരെയും വിളിച്ച് വ്യാഴാഴ്ച രാവിലൊക്കെ വിളിച്ചിരുത്തിയിട്ട് യാസീൻ ഓതിപ്പിക്കും. എല്ലാരും കൂടെ ഇരുന്ന് യാസീൻ ഓതിയിട്ട് ഉപ്പ ദുആ ചെയ്യും. നമ്മൾ പുറകെ ഇരുന്ന് ആമീൻ പറയും, കരയും. വാപ്പ കരയുന്നത് മക്കൾ കാണും, ഉമ്മ കരയുന്നത് മക്കൾ കാണും. മക്കളും മാതാപിതാക്കളോടൊപ്പം ഇരുന്ന് കരയും. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് സീരിയൽ കണ്ടിട്ടാ കരയണേ കുടുംബസമേതം, അത് വേറെ. ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പണ്ടുള്ളവർ അങ്ങനായിരുന്നു. അതുകൊണ്ടാണ് നമ്മളൊക്കെ നേരെയായേ. നമ്മളിന്നോ എടാ മക്കളെ, നമ്മളിതൊക്കെ നമ്മുടെ മക്കള് കാണണം. നമ്മൾ നന്മ ചെയ്യുന്നത് നമ്മുടെ മക്കള് കാണണം. കണ്ടിട്ടല്ലേ വളരണ്ടേ. ഈ സദ